റവന്യൂ ജില്ലാ കലോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. കുറുപ്പമ്പടി MGM HSSൽ ആലുവ MLA Anwar Sadath കൗമാര കലാമേള ഉദ്ഘാടനം ചെയ്തു. സംവിധായകനും നടനുമായ രമേശ് പിഷാരടി മുഖ്യാതിഥിയായിരുന്നു.
35-ാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിന് കുറുപ്പമ്പടി MGM HSSൽ തുടക്കമായി. ആലുവ MLA Anwar Sadath കൗമാര കലാമേള ഉദ്ഘാടനം ചെയ്തു.
മത്സരമാകരുതെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെയല്ലാതെ നല്ല ആരോഗ്യകരമായ മത്സരം കുട്ടികൾക്ക്, നമുക്കറിയാം, എത്രയോ ദിവസത്തെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്. അതിന് പുറകെ മാതാപിതാക്കളായാലും അധ്യാപകരായാലും ആ സ്കൂളും ആ ടീമും ഒക്കെ അതിന്റെ പുറകെ തന്നെ നിന്നാണ് ഇതൊക്കെ ചെയ്തു പോകുന്നത്. കല എന്ന് വെച്ചാൽ അത് വലിയൊരു അനുഗ്രഹീതമായ കാര്യം തന്നെ, യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ കല എന്നും നിലനിൽക്കേണ്ടത്, പ്രത്യേകിച്ചും കേരളത്തിന്റേതായ ഒരു തനിമയുണ്ട് കലയിൽ പലതിലും. ഇപ്പം തന്നെ ഏകദേശം 100 ചില്ലാൻ ഐറ്റം തന്നെയുണ്ട് ഇപ്പം അല്ലേ? പുതിയത് കുറേ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഗോത്ര കലകളോടും ആയാലും നാലോ അഞ്ചോ ഐറ്റം കൂടി ആഡ് ചെയ്തപ്പോൾ 100 ചില്ലാൻ കല ഐറ്റം നമുക്കിവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ 15 സ്റ്റേജിലാണ് ഇപ്പോൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞ എല്ലാ സ്റ്റേജിലും. അപ്പോൾ എന്തായാലും 5 ദിവസം നീണ്ടു നിൽക്കുന്നു. ഇവിടെ DD Manoj പറഞ്ഞതുപോലെ ഇവരൊക്കെ സബ് ജില്ലാ കലോത്സവത്തിന്റെ അതിന്റെ പുറകിലായിരുന്നു. നമ്മുടെ ഒളിമ്പിക്സ്, നമ്മുടെ സ്പോർട്സ് ഇവിടെ നടന്നിരുന്നു. അതിന്റെയൊക്കെ DDയും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ഇവിടെ ഈ സംഘടനാ ചുമതലയുള്ള മറ്റേ അധ്യാപക സംഘടനാ നേതാക്കന്മാരൊക്കെ, അവർക്ക് സത്യം പറഞ്ഞാൽ കുറേ ദിവസത്തേക്ക് റെസ്റ്റ് ഇല്ല. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്രമാത്രം അവരൊക്കെ അത് വളരെ ശ്രദ്ധാപൂർവം എല്ലാം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ ആ സ്പോർട്സും ഒക്കെ നടന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ മനോജ് മൂത്തേടൻ അധ്യക്ഷനായിരുന്നു. സംവിധായകനും നടനുമായ രമേശ് പിഷാരടി മുഖ്യാതിഥിയായിരുന്നു.
ഈ കലോത്സവത്തിന്റെ വേദികളിലേക്ക് വിളിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരാവേശവും സന്തോഷവും എല്ലാം അതിൽ പങ്കെടുക്കുന്നതിന് എനിക്കുണ്ടാകാറുണ്ട്. ഞാൻ പരമാവധിയൊക്കെ പലപ്പോഴുമൊക്കെ പോകാറുണ്ട്. വലിയ ഓർമ്മകൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ട്. ഈ അടുത്തൊരു TV പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി പോയപ്പം ഇപ്പോൾ പ്രേമലൂലൊക്കെ അഭിനയിച്ചിട്ടുള്ള മമിത ബൈജു എന്ന് പറയുന്ന നടീനെ അറിയാലോ. അപ്പോൾ ഈ കുട്ടി TV പരിപാടി ഇരിക്കുമ്പോൾ എന്റെ അടുത്ത് വന്നിട്ട് മമിത എന്നോട് പെട്ടെന്ന് ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എനിക്കും അറിയില്ല, ഞാൻ സിനിമയൊക്കെ കാണുന്നുണ്ടാണ്. അല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചേട്ടൻ അവിടെ ഗസ്റ്റായിട്ട് വന്നിട്ട് ഞാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് സമ്മാനം തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ കാര്യം. പക്ഷേ ഞാനത് കഴിഞ്ഞ് ആലോചിച്ചു, നമ്മളൊരു ജീവിതത്തിൽ ഒരു ആദ്യത്തെ ഒരു 20 വർഷത്തോളം പഠനം എന്ന ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്. വേറൊന്നും ഇപ്പോഴത്തെ കുട്ടികളോട് അത്ര മാതാപിതാക്കൾ പറയാറില്ല. ഞങ്ങളോടൊക്കെ ഇടയ്ക്ക് റേഷൻ കടയിൽ പോകാനെങ്കിലും പറയുമായിരുന്നു. ഇപ്പം അത്രമാത്രം പറയുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പഠിക്കുക, വേറെ കാര്യമായ ഉത്തരവാദിത്തങ്ങളൊന്നും ഏൽപ്പിച്ച് കാണാറില്ല.
അപ്പോൾ അങ്ങനെ പഠനം എന്നൊരു വിഷയത്തിന് വേണ്ടി മാത്രം ജീവിതത്തിലെ പത്തിരുപത് വർഷങ്ങൾ മാറ്റിവെച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കുട്ടിയോട് പത്തിരുപത് വർഷം നിങ്ങൾ പഠിച്ചില്ലേ, ഈ കാലയളവിൽ നിന്ന് നിങ്ങൾക്ക് ഓർമ്മയിലുള്ള ഒരു അഞ്ചാറ് ദിവസങ്ങൾ പറയൂ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും റെഗുലർ ഡേയ്സ് ആയിരിക്കില്ല. ആ ദിവസങ്ങൾ അവർ പറയുന്നത് ടൂറ് പോയ ദിവസമോ അല്ലെങ്കിൽ ഇങ്ങനെ കലോത്സവത്തിന് പോയ ദിവസമോ പാട്ട് പാടിയ ദിവസമോ സമ്മാനം കിട്ടിയ ദിവസമോ സമ്മാനം കിട്ടാത്ത ദിവസമോ ഒക്കെ ആയിരിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവിടെ വരുന്ന ഇപ്പം 10-12,000 കുട്ടികൾ വരുന്നു എന്ന് പറഞ്ഞു. ആ കുട്ടികളുടെ എല്ലാം അവരുടെ പഠനകാലത്തിൻ്റെ നല്ല ഓർമ്മകളുടെ കണക്ക് പുസ്തകത്തിലെ ഒരു പേജിൽ ഈ മഹാരഥന്മാർക്കൊപ്പം എൻ്റെ കൂടി പേര് എഴുതി ചേർക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വലിയ സന്തോഷം എന്നെ ഈ ചടങ്ങിലേക്ക് ഒരിക്കൽ കൂടി വിളിച്ചതിന്.
കലോത്സവ ലോഗോ ഡിസൈൻ ചെയ്ത ബെൻസിൽ ബിജുവിന് വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ സമ്മാനദാനം നടത്തി.
68 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ എറണാകുളം എന്ന മഹാനഗരത്തിൽ എറണാകുളത്ത് ഗേൾസ് ഹൈ സ്കൂളിൽ വെറും 200 പേരെ വെച്ച് തുടക്കം കുറിച്ച ഒരു കലോത്സവമാണ് നമ്മുടെ ഈ സ്കൂൾ യുവജനോത്സവം. അതിന്നിപ്പോൾ ഇവിടെ ഈ റവന്യൂ ജില്ലാ കലോത്സവം നടക്കുമ്പോൾ 12,000 കുട്ടികളാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഇനി സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള കലോത്സവം ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രതിഭകൾ മാറ്റുരക്കുന്ന ഒരു വേദിയാണ് നമ്മുടേത്. നമ്മുടെ കേരളം എന്ന് പറയുന്നത് ചെറിയ ഒരു സംസ്ഥാനമാണെങ്കിലും ഇന്ത്യയുടെ ഭൂവിസ്തൃതിയിൽ വെറും 1.2% മാത്രമുള്ളൊരു ഭൂമികയാണെങ്കിലും കേരളം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു നാടാണ്. നമ്മുടെ മലയാളികൾ കേരളത്തിൻ്റെ ലോകത്തിൻ്റെ 167-ഓളം രാജ്യങ്ങളിൽ സാന്നിധ്യമറിയിച്ചിട്ടുള്ള ഒരു നാടാണ് കേരളം. നമ്മുടെ സമ്പന്നമായ സാംസ്കാരിക കലാ പാരമ്പര്യത്തെ അതിൻ്റെ വർത്തമാനകാലത്തെ പ്രോജ്വലിപ്പിക്കാൻ ഉതകുന്നതായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ അവതരിപ്പിക്കുന്ന ഓരോ കലാപരിപാടികളും ഈ മത്സരവേദികളിലുള്ള ഓരോ ഇനവും എന്ന കാര്യത്തിൽ തർക്കമില്ല.
DDE Honey G Alexander, block panchayat president A T Ajith Kumar, Rayamangalam panchayat president N P Ajayakumar, Mudakkuzha panchayat president P P Avarachan, Vengoor panchayat president Shilpa Sudheesh, Koovappady panchayat president Maya Krishnakumar, Asamannoor panchayat president Shiji Shaji, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈമി വർഗീസ്, ശാരദാ മോഹൻ, ജനപ്രതിനിധികളായ അംബിക മുരളീധരൻ, ദീപ ജോയി, ബേസിൽ പോൾ, ബിജു കുര്യാക്കോസ്, രാജി ബിജു, സ്മിത അനിൽകുമാർ, DIET principal Deepa G S, Kothamangalam DEO Geetha P C, school manager Jiju Kora, reception committee convener Saji Cherian, PTA president Saju A Y, Principal Loulin Isaac, head mistress Shincy Mathew, അധ്യാപക സംഘാടക പ്രതിനിധികളായ ഏലിയാസ് മാത്യു, അജിമോൻ പൗലോസ്, T U Sadath, K A Mahin Baqavi, G Anand Kumar, Dijo Thomas, Sibi Augustine, M A Syed Muhammad, M I Muhammad Rafi, E I Siraj, Sajeev Kumar N T U, Antony Joseph, Anto T, K A Naushad, doctor Santhosh Kumar, Joseph Varghese എന്നിവർ സംസാരിച്ചു. മേളയിലെ വിവിധ മത്സരങ്ങൾ 14 വേദികളിലായിട്ടാണ് നടക്കുന്നത്. 14 വേദികൾക്കും പെരുമ്പാവൂരിലെ സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ രംഗത്തെ പ്രമുഖരുടെ പേരാണ് നൽകിയിരിക്കുന്നത്. 351 ഇനങ്ങളിൽ 10,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. പൂർണ്ണമായും ഹരിത നിയമമനുസരിച്ചാണ് പരിപാടികൾ നടക്കുന്നത്. മേള നടക്കുന്ന ദിവസങ്ങളിൽ കുറുപ്പമ്പടി നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും അനധികൃത പാർക്കിംഗ് കർശനമായി നിയന്ത്രിക്കും. News desk, Perumbavoor.